Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ടേസ്റ്റിലൊരു നെത്തോലി ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ട് എന്നാൽ നല്ല ടേസ്റ്റിയായിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നെത്തോലി ഫ്രൈ ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/2 കിലോ നെത്തോലിയാണ്. നെത്തോലിക്ക് ഞങ്ങൾ മലപ്പുറത്തൊക്കെ പറയാറ് വെത്തൽ എന്നാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാന്നൊന്ന് പറയും. അപ്പോൾ ഞാൻ ഈ ക്ലീൻ ചെയ്തെടുത്ത നെത്തോലിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ തന്നെ പെരിഞ്ജീരകം വലിയ ജീരകം പൊടിച്ചതും 3/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1 ടീസ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. സാധാരണ ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. മസാലയൊക്കെ മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. മസാലയൊക്കെ മീനിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 15 മിനിറ്റിന് ശേഷം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള മീൻ മുഴുവനായിട്ട് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒറ്റ തവണയായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വലിയ പാൻ വെച്ചിട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മീൻ ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. 1-2 തവണ തിരിച്ചു മറിച്ചും ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനൊരു മുക്കാൽ ഭാഗം ഫ്രൈ ആക്കി എടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മീനിപ്പോൾ 1-2 തവണ തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ടിട്ട് ഞാനൊരു മുക്കാൽ ഭാഗം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള മീൻ പാനിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ആ ഒരു സൈഡിൽ ഒരു പകുതി സവാളയും ഒരു 7-8 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഈ സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് വാടി വന്നാൽ മതി, ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് വാടി വന്നാൽ നമുക്കിത് മീനുമായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മീനും സവാളയും എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞു തുടങ്ങിയാൽ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ചതച്ചെടുത്തിട്ടുള്ള വറ്റൽമുളകും പിന്നെ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും പിന്നെ ഒരു 1/4 കപ്പ് ചിരവിയ തേങ്ങ നമ്മളിതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. എല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. പിന്നെ നമ്മളിതിലേക്ക് അരിപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ മീനൊക്കെ നല്ല ക്രിസ്പിയായിട്ട് നന്നായിട്ട് നമുക്ക് മൊരിഞ്ഞ് കിട്ടും. മീൻ നന്നായിട്ട് മൊരിയിച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ ചേർത്തിട്ടുള്ള സവാളയും തേങ്ങയും ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. പിന്നെ നമ്മളിത് ഫ്രൈ ആയി വന്നാൽ നമുക്കിതിൽ സവാളയും തേങ്ങയൊന്നും കാണാൻ പറ്റൂല.
എന്നാൽ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ ടേസ്റ്റായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് മൊരിയിച്ചെടുത്തതിന് ശേഷം കഴിക്കാനാണ് നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. വെത്തൽ എപ്പോൾ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് മൊരിയിച്ച് കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ചൂടോടെ നമുക്ക് കഞ്ഞിൻ്റെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.